ഹായ് മോള് വന്നോ?
വാ.
ടിഫിനൊക്കെ കഴിച്ച?
എല്ലാം കഴിച്ചേ.
നോക്കട്ടെ. അയ്യോ, ഇവിടെ ഒന്നുമില്ല.
ആ മുമ്പിലെ സിബിലാ അമ്മ വച്ചിരിക്കുന്നേ.
ഇവിടെയാ?
ആ.
ചോറ് കഴിച്ച? ചോറ് മുഴുവനും കഴിച്ച?
ചോറ് കഴിച്ച്.
പക്ഷേ ആ ചോറ് മുഴുവനും കഴിച്ചിട്ടുണ്ടല്ല. കഴുകിയാ പാത്രം?
ആ, ഞാൻ കഴുകി.
ഓക്കേ. കടിക്കാൻ വേലല്ല. നോക്കട്ടെ. ടിഫിൻ എന്താ കഴിക്കാത്തെ?
എനിക്ക് മതിയായമ്മ.
നാളെ അമ്മ വേറെ നല്ല ടിഫിൻ തന്നേരാം.
ഓക്കേ. ഏ, അമ്മ എടുത്ത് തിന്നാ എന്റെ ടിഫിൻ.
വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടല്ലോ.
ഉം, ഞാൻ വെള്ളമൊക്കെ കുടിച്ച്.
വെള്ളം ഇഷ്ടമാണോ?
ഉം.
ചോറ് ഇഷ്ടം. നാളെ ചപ്പാത്തി തന്നെ.
ഓക്കേ.
ബുക്കൊക്കെ നോക്കട്ടെ, പഠിച്ചു കഴിഞ്ഞാ നോക്കട്ടെ അമ്മ.
ഓക്കെ അമ്മ.
നോക്കില്ല മോളെ, എന്തെന്ന് നോക്കട്ടെ. സ്കെയിലും പെൻസിലൊക്കെ ഉണ്ടാ?
ഉം, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
എവിടെ? സ്കെയിലും പെൻസിലും റബ്ബറും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കട്ടെ അമ്മ. അമ്മയുടെ മോൾക്ക് കുറെ ഗുഡ് കിട്ടിയിട്ടുണ്ടല്ല. മോളെന്താണ് ആ ആ ഇവിടെ എഴുതിയത് ഇവിടെയല്ലേ എഴുതാൻ പറഞ്ഞത്?
ഞാൻ മറന്നു പോയമ്മ.
ആണോ?
ഉം. അമ്മക്ക് ചുമയാണോ അമ്മ?
അല്ല മോളെ, അമ്മയെ തൊണ്ടേ വെള്ളം കയറിയ.
അമ്മയുടെ തൊണ്ടേ വെള്ളം കീറിയോ?
പി പി ബുക്കിൽ എന്ത് എഴുതി?
ടി ബി ബുക്കിൽ എക്സാം ഇട്ടിട്ട് എനിക്ക് ഫുൾ മാർക്ക് കിട്ടി.
ഇവിടെ ഒപ്പിത് ഇവിടെ പത്ത് ഒപ്പിട്ട്
ഉം, ഉം.
ഫൈവ് മാർക്ക് ഉണ്ടല്ലോ.
ഉം, കാണിച്ചു തന്നേ.
ദേ.
ഏ, എനിക്ക് വെരി ഗുഡ് കിട്ടിയത് കണ്ടോ?
ഇനി അമ്മ കുളിപ്പിച്ചിട്ട് ചായ തരാം.
ഓക്കെ അമ്മ.
വാ.